കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാനിപ്പോൾ എറണാകുളത്താണ്. എറണാകുളത്ത് ഓഫീസിൽ ഒരുപാട് പേര്, പുതിയ ഓഫീസാണ്, പ്രമിസസാണ്, 3500 സ്ക്വയർ ഫീറ്റിലുള്ളതാണ്. അപ്പോൾ ഇത്തവണ എല്ലാവർക്കും അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ വിശാലമായിട്ടുള്ളൊരു ഓഫീസായിരുന്നു. അപ്പോൾ എല്ലാവരും വരുന്നവർക്കൊക്കെ ഇരിക്കാൻ പറ്റി. പൊതുവെ എല്ലാവരും ഹാപ്പി ആയിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരെയും നോക്കിയിട്ടാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇടാൻ തന്നെ ഉണ്ടായ കാരണം എല്ലാവർക്കും 2 ദിവസത്തിലൊരിക്കൽ എന്റെ വീഡിയോ കാണണം, ഇല്ലെങ്കിൽ അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, സാറ് വീഡിയോ ഇട്ടില്ല, വീഡിയോ കാണാനില്ല എന്നൊക്കെ ഉള്ള. ഔട്ട് ഓഫ് സ്റ്റേഷനാണെന്ന് എല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും അവർ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് അതുകൊണ്ടാണ് ഈ വീഡിയോ. പക്ഷേ കൗമുദി ചാനലിൽ 7:30 മുതൽ 8 മണി വരെ ഉള്ള പരിപാടിയുണ്ട്. ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് അവിടെ കാണാം. ഒരുപാട് പേര് കാണുന്നുണ്ട്. എനിക്ക് വിദേശ രാജ്യത്തു നിന്നൊക്കെ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു വ്യക്തി ദുബായിൽ നിന്ന് വിളിച്ചിട്ട് കൗമുദി ചാനലിലൂടെ പരിപാടി കണ്ടിട്ട് 5 പേരുടെ, അവരുടെ കുടുംബത്തിന്റെ 5 പേരുടെ നോക്കാൻ വേണ്ടി എനിക്കതിന്റെ ഡീറ്റെയിൽ അയച്ചു തന്നു. വളരെയധികം സന്തോഷം. നിങ്ങളെല്ലാം എന്റെ വീഡിയോ കാണുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ കൗമുദി ചാനലിൽ നല്ല അറിവ് നേടിത്തരുന്ന ഒരു വലിയ പ്രോഗ്രാമാണ്. അവിടെ ജ്യോതിഷം മാത്രമല്ല, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവ് കിട്ടുന്ന ഒരു സ്ഥലമായിട്ടാണ് ആ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ കാണേണ്ടത്. ശരിക്കും ഇപ്പോൾ എല്ലാവരും മഴ വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും പേടി പ്രളയം സംഭവിക്കുമോ എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെല്ലാം കുറേ പേർക്ക് ഭയമാണ്. അത് ഭയക്കുകയൊന്നും വേണ്ട, നമ്മളെന്ത് വന്നാലും അത് നേരിടും. മഹാപ്രളയമൊന്നും വരില്ല, അത് ഞാൻ ആൾറെഡി പറഞ്ഞു. 12 വർഷത്തിന് ശേഷമേ മഹാപ്രളയം വരാനുള്ള ചാൻസസ് ഉള്ളൂ എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞു. പല കാര്യങ്ങളും ഞാൻ എന്റെ വീഡിയോയിലൂടെ പറയാറുണ്ട്. പിന്നെ 25, 26 കാലഘട്ടത്തിൽ നമ്മൾ യുദ്ധത്തിന് ഭയക്കേണ്ടതായിട്ട് വരും. അത് നമ്മളധികം കൂടുതൽ ഭയക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ആ സമയം നമ്മൾ ഇന്ത്യ യുദ്ധത്തിന് തയ്യാറെടുക്കേണ്ടതായിട്ട് വരും. 25, 26 ആ വർഷങ്ങളിലാണ് അത് കാണുന്നത്. ജ്യോതിഷശാസ്ത്രപ്രകാരം നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോൾ അത് കാണുമ്പോഴാണ് നമ്മളത് പറയുന്നത്. പിന്നെ പ്രവചനങ്ങളെല്ലാം എന്റെ ഓരോ വർഷത്തെ പ്രവചനങ്ങളിൽ ഉൾപ്പെടുത്തും. ബാക്കിയുള്ളതൊക്കെ ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അത് പ്രവചനമായിട്ട് കാണരുത്. എനിക്ക് എന്റേതായ കുറേ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ കാണും. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ പ്രവചനം നടത്തുന്ന ഒരു വ്യക്തി, കലിയുഗ ജ്യോതിഷന്റെ പ്രവചനത്തിലാണ് കൂടുതൽ ആൾക്കാരും കണ്ണു നട്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് വർഷാവർഷങ്ങളിൽ എല്ലാ പ്രവചനങ്ങളും അതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ഇത്തവണ നിങ്ങൾ പ്രകൃതിക്ഷോഭം വരും, മഹാപ്രളയം വരും എന്ന് ഭയക്കുകയൊന്നും വേണ്ട. മഹാപ്രളയം വരില്ല. പിന്നെ ഈ വർഷം ഭൂകമ്പങ്ങളെ ഭയക്കേണ്ട ഒരു വർഷമായിട്ടാണ് വരുന്നത്. പക്ഷേ ഒരു 2 മാസത്തിനകത്ത് UAE എവിടെയെങ്കിലും നേരിയ ഭൂചലനം സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അത് നമ്മുടെ കാൽക്കുലേഷൻ്റെ ഭാഗമായിട്ട്, ഇക്വേഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ സംഭവിക്കേണ്ടതായിട്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് ഈ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതുപോലെ അവർ ചോദിക്കും. ഇപ്പം മഴ വരുമ്പോൾ അത് ചോദിക്കും, പകർച്ചവ്യാധികൾ വരുമ്പോൾ അത് ചോദിക്കും. അങ്ങനെയൊക്കെ ഇവർ ഓരോരുത്തരിങ്ങനെ പടുത്തു വിടുന്ന കുറേ സാധനങ്ങളുണ്ട്, ഇങ്ങനെ പടച്ചു വിടും. അത് കുറേ പേര് ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിശ്വസിക്കുകയൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതിങ്ങനെ കുറേ പേര് പടച്ചു വിടും. അവർക്കതിൻ്റെ ഇത് ഇപ്പോൾ ഭയങ്കര നാസയുടെ ഇതാണ്, നാസ അറിഞ്ഞു പോലും കാണില്ല, ചുമ്മാ ഗ്യാസ് അടിച്ച് വിടും. ഇതിപ്പോൾ നാസയിൽ ആരെങ്കിലും പോയി ചോദിക്കാനാണോ പോണത്, ഇങ്ങനെ അഗ്നിഗോളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ കുറേ വീഡിയോകൾ കുറേ പേര് അയച്ചു തരും. പക്ഷെ അതിനൊന്നും പ്രസക്തി ഇല്ലെങ്കിൽ ഞാനതിനൊന്നും മറുപടി പറയാറില്ല. പക്ഷേ അത് പ്രസക്തിയുള്ള വീഡിയോകളാണെങ്കിൽ തീർച്ചയായും അതിന് മറുപടി നൽകും. പിന്നെ ഇത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20-ാം തീയതി, ജൂലൈ 20-ാം തീയതി പാലക്കാട് ഓഫീസിൽ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. രാവിലെ 10:30 തൊട്ട് 1 മണി വരെ അവിടെ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് 12 മണി വരെ, 10:30 തൊട്ട് 12:30-ക്കകത്ത് വരുന്ന എല്ലാ പേരെയും നോക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കോഴിക്കോട് താമരശ്ശേരി 27-ാം തീയതി കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അതും രാവിലെ 10 മണി മുതൽ 12 മണി വരെ വരുന്നവരെ മാത്രമേ നോക്കത്തുള്ളൂ. അപ്പോൾ അന്നേ ദിവസം തന്നെ എനിക്ക് തിരികെ വരേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് താമരശ്ശേരി സിറ്റി മാളിൽ 27-ാം തീയതി, പാലക്കാട് 20-ാം തീയതി, പാലക്കാട് 20-ാം തീയതി. പിന്നെ 1 മുതൽ 10-ാം തീയതി വരെ തിരുവനന്തപുരം ഓഫീസിൽ ഞാൻ കാണും. എറണാകുളം ഓഫീസിൻ്റെ ഡേറ്റ് ഇനി അടുത്ത മാസം ഉള്ളത് അറിയിക്കും. അപ്പോൾ നിങ്ങൾ എന്നെ കാണണമെങ്കിൽ ഇവിടെ വരാം. ഇനി അഥവാ എന്നെ കാണാൻ പറ്റാത്തവർക്ക് ഓൺലൈനിലൂടെ കൺസൾട്ടിങ് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ വാട്സപ്പിലൂടെ, നിങ്ങൾക്ക് ഉള്ള കയ്യിലുള്ള എല്ലാ നമ്പറിലും വാട്സപ്പുണ്ട്. ആ വാട്സപ്പിലൂടെ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുക. ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ്, എനിക്കൊരു കാര്യം അറിയണമെന്ന് പറഞ്ഞ് മാത്രം മെസ്സേജ് അയക്കുക. അപ്പോൾ ഇവിടെ നിന്നൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചു തരും. ആ ഓഡിയോ ക്ലിപ്പിൽ എന്തൊക്കെ ഡീറ്റെയിൽ വേണമെന്നുള്ളത് പറഞ്ഞിരിക്കും. ആ ഡീറ്റെയിലുകൾ നിങ്ങൾ അയച്ചു തരേണ്ടതാണ്. അതിനകത്ത് ഫീസും കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിരിക്കും. അപ്പോൾ വീഡിയോ ഇടണം എന്ന് അഭ്യർത്ഥിച്ചത് കൊണ്ട് ഞാൻ ഈ രാത്രി സമയമായിട്ട് പോലും നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇട്ടതാണ്. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഓൺലൈനിലൊക്കെ ഒത്തിരി പേർക്ക് പറയാനുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഞാൻ വരുമ്പോൾ അവർക്ക് അത്യാവശ്യമാണെങ്കിൽ അവരുടെ വാസ്തുവിൻ്റെ കാര്യങ്ങളൊക്കെ പോയിട്ട് നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ എമർജൻസി കേസുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ തിരക്ക് കാരണം പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ഞാൻ എല്ലാ നാളിൻ്റെയും കുറിച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ള ബ്രീഫായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഞാൻ കൗമുദി ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് വരുന്ന ആളുകളിൽ അത് വരും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇപ്പം നിങ്ങൾ ആവശ്യപ്പെട്ടത് കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടു എന്നേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേര് മഴ വന്നപ്പോൾ പ്രളയത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതും കൂടെ ഇതിനകത്ത് ഇട്ടെന്നേ ഉള്ളൂ. പ്രളയമൊന്നും വരത്തില്ല, അത് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. ചില്ലറ ചില്ലറ കാലാവസ്ഥയുടെ ഭാഗമായിട്ട് ഡാമുകൾ തുറക്കുക അത് ഇതൊക്കെ വരും. മഹാപ്രളയമൊന്നും വരാനുള്ള ചാൻസ് വളരെ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി നിങ്ങൾ ഭയക്കുകയൊന്നും വേണ്ട. പിന്നെ കർക്കിടകത്തിലൊക്കെ കുറച്ച് മഴ ചിലപ്പോൾ കൂടുതലായിട്ട് വരാനൊക്കെ ചാൻസസ് ഉണ്ട് എന്ന് പറഞ്ഞ് പ്രളയം ഒന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് മഹാപ്രളയം, ഈ പ്രളയം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും എവിടെയെങ്കിലും മഴ പെയ്ത് കുറച്ച് ഡാമൊക്കെ തുറന്നാൽ പ്രളയമാവും. അത് പ്രളയമല്ല, മഹാപ്രളയം. 2018 വന്ന പോലെ ഒരു മഹാപ്രളയമൊന്നും 12 വർഷത്തിൽ ഒരിക്കലേ കേരളത്തിൽ വരാൻ ഉള്ളതായിട്ട് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഭൂമിയുടെയും സ്ഥിതി വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പം അതിനെക്കുറിച്ച് ഭയക്കേണ്ട ആവശ്യമില്ല. അത് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് സഞ്ചരിക്കാം. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. പൊന്നിൻ മഹാദേവ, ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നു മഹാദേവ.